നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശു 5000 പോഷിപ്പിക്കുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായത്തിൻ്റെ 10 മുതൽ 17 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അപ്പസ്തോലന്മാർ മടങ്ങി വന്നിട്ട് തങ്ങൾ ചെയ്തതൊക്കെ അവനോട് അറിയിച്ചു. അവൻ അവരെ കൂട്ടിക്കൊണ്ട് ബെത്സയിദ എന്ന പട്ടണത്തിലേക്ക് തനിച്ച് വാങ്ങിപ്പോയി. അത് പുരുഷാരം അറിഞ്ഞ് അവനെ പിന്തുടർന്നു. അവൻ അവരെ കൈക്കൊണ്ട് ദൈവരാജ്യത്തെക്കുറിച്ച് അവരോട് സംസാരിക്കുകയും രോഗശാന്തി വേണ്ടിയവരെ സൗഖ്യമാക്കുകയും ചെയ്തു. പകൽ കഴിയാറായപ്പോൾ പന്തിരുവർ അടുത്തു വന്നു അവനോട്, ഇവിടെ നാം മരുഭൂമിയിലായിരിക്കൊണ്ട് പുരുഷാരം ചുറ്റുമുള്ള ഊരുകളിലും കുടികളിലും പോയി രാത്രി പാർപ്പാനും ആഹാരം വാങ്ങുവാനും വേണ്ടി അവരെ പറഞ്ഞയക്കണം എന്ന് പറഞ്ഞു. അവൻ അവരോട്, നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പീൻ എന്ന് പറഞ്ഞതിന് 5 അപ്പവും 2 മീനുമല്ലാതെ അധികം ഞങ്ങളുടെ പക്കലില്ല. ഞങ്ങൾ പോയി ഈ സകല ജനത്തിനും വേണ്ടി ഭോജ്യങ്ങൾ കൊള്ളണമോ എന്ന് അവർ പറഞ്ഞു. ഏകദേശം 5000 പുരുഷന്മാരുണ്ടായിരുന്നു. പിന്നെ അവൻ തൻ്റെ ശിഷ്യന്മാരോട് അവരെ 50 വീതം പന്തി പന്തിയായി ഇരുത്തുവീൻ എന്ന് പറഞ്ഞു. അവർ അങ്ങനെ ചെയ്തു. എല്ലാവരെയും ഇരുത്തി. അവൻ ആ 5 അപ്പവും 2 മീനും എടുത്തുകൊണ്ട് സ്വർഗത്തേക്ക് നോക്കി അവയെ അനുഗ്രഹിച്ചു, നുറുക്കി പുരുഷാരത്തിന് വിളമ്പുവാൻ ശിഷ്യന്മാരുടെ കയ്യിൽ കൊടുത്തു. എല്ലാവരും തിന്ന് തൃപ്തരായി ശേഷിച്ച കഷ്ണം 12 കൊട്ട എടുത്തു. കർത്താവായ യേശുക്രിസ്തു 5 അപ്പവും 2 മീനും കൊണ്ട് 5000-ത്തോളം ആളുകളെ പോഷിപ്പിച്ച കാര്യം 4 സുവിശേഷങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശു ചെയ്ത ഒന്നാമത്തെ അത്ഭുതം വെള്ളത്തെ വീഞ്ഞാക്കിയത് ആണ്. അതിൻ്റെ ഒരാത്മീക അർത്ഥം ഗുണനിലവാരത്തിൻ്റെ മേൽ യേശുവിനുള്ള അധികാരമാണ്. ക്വാളിറ്റിയുടെ മേൽ യേശുവിനുള്ള അധികാരം വെള്ളത്തെ വീഞ്ഞാക്കുന്നു. നിറമോ ഗുണമോ മണമോ രുചിയോ ഒന്നുമില്ലാത്ത വെള്ളത്തെ ഒറ്റ നിമിഷം കൊണ്ട് മെത്തരമായ വീഞ്ഞാക്കി യേശു മാറ്റി. അപ്പോൾ മനുഷ്യൻ്റെ ഗുണനിലവാരം മാറ്റുവാൻ യേശുവിന് കഴിയുമെന്ന് യേശു ഇവിടെ തെളിയിച്ചു. ഈ അത്ഭുതം ക്വാണ്ടിറ്റിയുടെ മേലുള്ള തൻ്റെ അധികാരമാണ്, അളവിൻ്റെ മേൽ. 5 അപ്പവും 2 മീനും എന്ന് പറയുന്നത് ഒരു ആൾക്ക് കഴിക്കാനുള്ളതേ ഉള്ളൂ. 5 യവത്തപ്പം എന്ന് മറ്റൊരു സുവിശേഷത്തിലുള്ള യവത്തപ്പം വളരെ ചെറിയതാണ്, കനം കുറഞ്ഞതാണ്. അങ്ങനെ ഒരാൾക്ക് മാത്രം കഴിക്കാനുള്ള ഭക്ഷണത്തെ 5000 ആളുകൾ സമൃദ്ധിയായി കഴിച്ച ശേഷം 12 കുട്ട നിറച്ച് എടുക്കത്തക്കവണ്ണം അതിനെ വർദ്ധിപ്പിച്ചു. അപ്പോൾ നമ്മുടെ പരിമിതികളെ വിസ്തൃതമാക്കണം, നമ്മുടെ ഇല്ലായ്മകളെ പരിഹരിച്ച് നമ്മളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവരുവാൻ കർത്താവിന് കഴിയും എന്നുള്ളതാണ് ഈ അത്ഭുതം കാണിക്കുന്നത്. യേശു ഇവിടെ ആരെയും ക്ഷണിച്ചു വരുത്തിയതല്ല. യോഹന്നാൻ സ്നാപകനും അങ്ങനെ തന്നെയായിരുന്നു. ഇനി എനിക്ക് യോർദാൻ മരുഭൂമിയിൽ എനിക്ക് പ്രസംഗമുണ്ട്, അല്ലെങ്കിൽ യോർദാൻ നദിയുടെ തീരത്ത് എനിക്ക് പ്രസംഗമുണ്ട്, നിങ്ങൾ വരണം എന്ന് പറഞ്ഞ ആളുകളെ വിളിച്ചു കൂട്ടിയിട്ടല്ല യോഹന്നാൻ പ്രസംഗിച്ചത്. യോഹന്നാൻ പ്രസംഗിച്ചത് കേട്ട് ആളുകൾ വരികയായിരുന്നു. അതുപോലെ യേശുവും പ്രസംഗിക്കുന്നത് കേട്ട് ആളുകൾ തടിച്ചുകൂടുകയായിരുന്നു. അതുതന്നെ ആയിരിക്കണം എല്ലാ കാലത്തും വേണ്ടതെന്ന് ആണ് യേശുവിൻ്റെ വലിയ നിയോഗത്തിലുള്ളത്. നിങ്ങൾ പുറപ്പെട്ട് സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പീനെന്ന് മർക്കോസിന് സുവിശേഷത്തിൽ എഴുതിയിരിക്കുന്നു. മർക്കോസിൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചെല്ലാം പ്രമാണിപ്പാൻ ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കുവീൻ എന്ന് പറഞ്ഞാൽ സകല രാജ്യങ്ങളെയും സകല രാജ്യങ്ങളിലുള്ള ആളുകളെയും. മർക്കോസിൽ പറയുന്നത് സകല സൃഷ്ടിയോടും സുവിശേഷം പറയണം എന്നാണ്. അപ്പോൾ പോയി പറയുക എന്നുള്ളതാണ് യേശു ഇവിടെ ഊന്നി പറയുന്നത്. അല്ലാതെ ആളുകളെ വരുത്തി പ്രസംഗിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ വ്യവസ്ഥയല്ല. കാരണം ആളുകളെ ക്ഷണിച്ചാൽ അവരെ ആത്മീക താല്പര്യമുള്ളവർ മാത്രമേ വരികയുള്ളൂ. എന്നാൽ നമ്മൾ തെരുവുകളിലേക്ക് പോകാനിടയായാൽ, ചന്തസ്ഥലങ്ങളിലേക്ക് പോകാനിടയായാൽ, മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ വന്നവരായിരിക്കാം. അവർ അവിചാരിതമായിട്ട് ഈ സുവിശേഷം കേൾക്കാനിടയാകുമ്പോൾ അവർ ദൈവത്തിൻ്റെ സന്ദർശനകാലമാണെന്ന് മനസ്സിലാക്കി അവർ മാനസാന്തരപ്പെടുകയാണ്. കുരിശിലെ കള്ളൻ മാനസാന്തരപ്പെട്ടത് മുൻകൂട്ടി അവന് ഒരറിയിപ്പ് ലഭിച്ചിട്ട് ഒന്നുമല്ല. യേശു തൻ്റെ അടുത്ത് കുരിശിക്കപ്പെടുമെന്നൊന്നും അവൻ അറിഞ്ഞില്ല. എന്നാൽ പിന്നീടാണ് അവന് മനസ്സിലായത് തൻ്റെ അടുക്കൽ കിടക്കുന്നയാൾ ദൈവമാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മനുഷ്യാവതാരമാണ്. മറ്റവനോട് അവൻ പറയുന്നത് സമശിക്ഷാവിധിയിലായിട്ടും ദൈവത്തെ ഭയപ്പെടുന്നില്ലയോ എന്നാണ്. അപ്പോൾ ദൈവം നമുക്ക് തുല്യ ശിക്ഷ ഏൽക്കുകയാണ്, ദൈവം മനുഷ്യനായവൻ. അപ്പോൾ ദൈവം മനുഷ്യനായി തൻ്റെ അടുക്കൽ തൂങ്ങിക്കിടക്കാൻ ഇടയാകും എന്ന് ഈ കള്ളൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. പക്ഷേ അവന് മനസ്സിലായി ഇത് ദൈവത്തിൻ്റെ ഇടപെടലാണ്, ഞാൻ ഈ സമയം തക്കത്തിൽ ഉപയോഗിക്കണം. അവൻ മാനസാന്തരപ്പെട്ടു, യേശുവിനോട് പ്രാർത്ഥിച്ചു. യേശു പറഞ്ഞു, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കും. അതുപോലെ പെന്തക്കോസ്ത് നാളിൽ വാരോത്സവ പെരുന്നാളിന് പോകാൻ വന്ന ആളുകളോടാണ് പത്രോസ് പ്രസംഗിച്ചത്. അവരാരും പത്രോസിൻ്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഒരുങ്ങി ഇറങ്ങി വന്നവരല്ല, സ്നാനപ്പെടാൻ വേണ്ടി പ്രത്യേകിച്ച് തുണിയായിട്ട് വന്നവരല്ല.
അവിചാരിതമായിട്ട് വചനം കേൾക്കാനിടയായി. അവർ കർത്താവിനെ കൈക്കൊണ്ട് സ്നാനപ്പെട്ടു. ഫിലിപ്പോസ് എന്ന് ശമരിയ പ്രസംഗിച്ചപ്പോഴും ഫിലിപ്പോസിൻ്റെ നാടേതാ വീടേതാ ഇതൊന്നും അവർ ചോദിച്ചില്ല, അവർക്ക് അറിഞ്ഞുകൂടാ. അവർ ഇത് ദൈവത്തിൻ്റെ ദാസനാണ് എന്ന് മനസ്സിലാക്കി അവർ യേശുവിനെ കൈക്കൊണ്ട് സ്നാനപ്പെട്ടു. പൗലൂസ് ദമസ്കോസിൻ്റെ പടിവാതുക്കൽ മറ്റൊരു കാര്യത്തിന് ക്രിസ്ത്യാനികൾ ഉപദ്രവിക്കാൻ പോയ പോക്കിലാണ് അദ്ദേഹം മാനസാന്തരപ്പെടുന്നത്. അപ്പോസ്തലർ 16-ാം അധ്യായത്തിൽ കാരാഗൃഹപ്രമാണി ആയാലും ലുദിയ ആയാലും അവരൊക്കെ അവിചാരിതമായിട്ടാണ് ദൈവത്തിൻ്റെ ഇടപെടൽ മനസ്സിലാക്കി മാനസാന്തരപ്പെട്ടത്. ഇവിടെ യേശു ആരെയും ക്ഷണിച്ചില്ല. യേശു ബെത്സയിദയിലേക്ക് പോകുന്നതറിഞ്ഞ് ജനങ്ങൾ വന്ന് യേശുവിൻ്റെ വചനം കേൾക്കുകയാണ്. യേശു വചനം പറയുകയും അവരുടെ രോഗികൾക്ക് സൗഖ്യം നൽകുകയും ചെയ്തു. പക്ഷെ നേരെ സന്ധ്യയായി. അപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു, ഇവര് അടുത്ത ഊരുകളിൽ പോയി താമസിക്കാനും സത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ സത്രങ്ങളിൽ പോയി താമസിക്കാനും അതുപോലെ അവിടുന്ന് പോയി ഭക്ഷണം കഴിക്കാനും അവരെ പറഞ്ഞു വിടാം. അപ്പോൾ യേശു പറഞ്ഞു, നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുക്കണം. അവർ ചോദിച്ചു, ഞങ്ങൾ ഇവർക്ക് വേണ്ടി പോയി ഭക്ഷണം ചുമന്ന് കെട്ടി കൊണ്ടുവരണമോ? ഞങ്ങളുടെ കൈവശം ആകെ ഉള്ളത് 5 അപ്പവും 2 മീനും മാത്രമേ ഉള്ളൂ. യേശു പറഞ്ഞു, അത് മതി. നിങ്ങളാദ്യം ജനത്തെ പന്തി പന്തിയായി ഇരുത്തുക. ഇംഗ്ലീഷിൽ മേക്ക് ദം ഗ്രൂപ്പ്സ് ഓഫ് 50, അതായത് 50കളുടെ കൂട്ടമായിട്ട് അവരെ ഇരുത്തുവീൻ എന്നാണ് പറഞ്ഞത്. 50കളുടെ കൂട്ടം എന്ന് പറയുമ്പോൾ 100 കൂട്ടം. 100 കൂട്ടം ആളുകൾക്ക് വിളമ്പാൻ 100 പേര് മതി. മിനിറ്റുകൾ കൊണ്ട് വിളമ്പൽ തീരും. അപ്പോൾ ആദ്യം യേശു ചെയ്തത് ക്രമം വരുത്തുക എന്നുള്ളതായിരുന്നു. 1 കൊരിന്ത്യർ 14 അവസാന വാക്യം, സകലതും ഉചിതമായും ക്രമമായും നടക്കട്ടെ. തീത്തോസിനെ പൗലൂസ് ക്രേത്തയിൽ വിട്ടിട്ട് പോകുന്നത് ശേഷിച്ച കാര്യങ്ങളെ ക്രമപ്പെടുത്തേണ്ടതിനായിരുന്നു. ഒമ്പാം സംഘത്തിൽ വായിക്കുന്നുണ്ട്, തൻ്റെ നടപ്പിനെ ക്രമപ്പെടുത്തുന്നവന് അവൻ തൻ്റെ രക്ഷയെ കാണിച്ചു കൊടുക്കും. അപ്പോൾ ദൈവം എല്ലാം ക്രമമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നത് ക്രമമാണ്. ക്രമമെന്ന് പറഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് ആദ്യം, പിന്നെ ചെയ്യേണ്ടത് പിന്നെ, അവസാനം ചെയ്യേണ്ടത് അവസാനം. അതാണല്ലോ ക്രമം. ഇവിടെ യേശു ആദ്യം ഒരു ക്രമം വരുത്തി. വിശന്നിരിക്കുന്ന ആളുകളുടെ മധ്യത്തിലേക്ക് ഒരു അപ്പം കൂപ്പാരം ഉണ്ടാക്കിയിട്ട് എല്ലാവരും എടുത്തോളാൻ പറഞ്ഞാൽ അത് അലങ്കോലമാകും. നമുക്കറിയാം, അടുത്ത കാലത്ത് തമിഴ്നാട്ടിൽ കരൂർ എന്ന സ്ഥലത്ത് ഒരു സിനിമാ നടൻ്റെ ഒരു രാഷ്ട്രീയ അരങ്ങേറ്റം. ഒരുപാട് ആളുകൾ, 40 ആളുകൾ, അതിലധികം ആളുകൾ ചവിട്ടിക്കൊല്ലപ്പെടാനിടയായി. ജനത്തിരക്കാണ്.
ഒരിക്കലും അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. യേശു ആദ്യം ക്രമം വരുത്തി. യേശു നല്ലൊരു സംഘാടകനാണ്, കണ്ടുപഠിക്കേണ്ടതാണ്. ആദ്യം ക്രമം വരുത്തി. അപ്പോൾ 100 വിളമ്പുകാർ വേണം, 12 ശിഷ്യന്മാരൂടെ ഉണ്ട്. പിന്നെ ഒരു 70 ശിഷ്യന്മാർ ഈ 2 വീതം യേശു അയച്ച അവരുണ്ടല്ലോ. പിന്നെ വസ്തുവക കൊണ്ട് ശുശ്രൂഷിക്കുന്ന കുറേ സ്ത്രീകളുണ്ടല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും വിളമ്പാൻ 100 പേരുണ്ട്. അതായത് ഒരു അപ്പം ഉണ്ടാകണമെങ്കിൽ ആ അപ്പം ധാന്യം പൊടിയപ്പെടണം, കുഴയപ്പെടണം, തീയിലൂടെ കടക്കണം, അങ്ങനെയൊക്കെയാണല്ലോ അപ്പം ഉണ്ടാകുന്നത്. അപ്പോൾ യേശു ദൈവകോപ തീയിലൂടെ കടന്നുപോയി. അത് നമ്മൾ ഓർക്കണം. രണ്ടാമതൊരു കൂട്ടായ്മയാണ്. പലരായി ഞങ്ങളെ ഒന്നാക്കി തീർത്തു, ഒരപ്പത്തിൻ്റെ അംശങ്ങളാക്കി ഞങ്ങളെ തീർത്തു. ഇതാണ് കർത്താവിൻ്റെ മരണത്തെ ഓർക്കുക. ഓർക്കാനുള്ള ഒരു സ്മാരക കാര്യമാണ്, ശുശ്രൂഷയാണ് തിരുവത്താഴം. അതുപോലെ യേശു ഈ അഞ്ചപ്പത്തെയും 2 മീനെയും എടുത്തിട്ട് ദൈവത്തെ വാഴ്ത്തി, ദൈവത്തെ സ്തുതിച്ചു, ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഇംഗ്ലീഷിൽ ഈ took the bread and gave thanks, അത്രയേ ഉള്ളൂ. അപ്പമെടുത്ത് ദൈവത്തെയാണ് വാഴ്ത്തിയത്. ഗേവ് thanks, ദൈവത്തിന് നന്ദി പറഞ്ഞു. അപ്പോൾ അപ്പത്തിൻ്റെ കൂമ്പാരവും മീൻ്റെ കൂമ്പാരവും ഉണ്ടായി. യേശു അത് തൻ്റെ ശിഷ്യന്മാരുടെ കയ്യിൽ കൊടുത്തു. അവർ നിമിഷ നേരം കൊണ്ട് അത് വിളമ്പി എല്ലാവർക്കും തൃപ്തിയായി. എന്ന് മാത്രമല്ല, 12 കൊട്ട മിച്ചമെടുക്കുവാനും ഇടയായി തീർന്നു. നമ്മുടെ കർത്താവ് നമ്മുടെ അല്പത്തെ വർദ്ധിപ്പിക്കുന്നവനാണ്. നമ്മുടെ ഇല്ലായ്മകൾക്ക് പരിഹാരം വരുത്തി സമൃദ്ധി നൽകുന്നവനാണ്. ക്വാണ്ടിറ്റിയുടെ മേൽ അധികാരമുള്ളവനാണ്. ഈ കർത്താവിൽ ആശ്രയിക്കുക മാത്രം ചെയ്താൽ, നമുക്കുള്ളത് ആ കർത്താവിന് സമർപ്പിക്കുക മാത്രം ചെയ്താൽ, ഏലിയാവ് ആ വിധവയുടെ വീട്ടിൽ വന്നപ്പോൾ ഏലിയാവ് പറഞ്ഞത്, ആദ്യം എനിക്ക് ഒരു അടയുണ്ടാക്കി തരിക, എങ്കിൽ നിന്റെ കലത്തിലെ മാവ് തീരുകയില്ല, ഭരണിയിലെ എണ്ണ കുറയുകയില്ല. അപ്പോൾ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ആ അഞ്ചപ്പവും 2 മീനും അവർ കൊടുത്തു. കർത്താവ് അതിനെ വർദ്ധിപ്പിച്ചു. നമുക്കുള്ളത് കർത്താവിനായി സമർപ്പിക്കാൻ തയ്യാറായാൽ, നമ്മെയും നമുക്കുള്ളതിനെയും സമർപ്പിക്കാൻ തയ്യാറായാൽ നമുക്കും ഇങ്ങനെയുള്ള അത്ഭുതങ്ങൾ നമ്മുടെ വീടുകളിൽ അനുഭവിക്കുന്നത് കാണാൻ സാധിക്കും. ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വിലയേറിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.